നമസ്കാരം. ഈ SDPIയുമായി ബന്ധപ്പെട്ട് വന്ന ഒന്ന് രണ്ട് വാർത്തകൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലൊക്കെ ഈ SDPയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം സാമൂഹ്യ നിരീക്ഷകനായിട്ടുള്ള ഫക്രുദ്ദീൻ അലി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ അത് വളരെ ശ്രദ്ധേയമായി തോന്നി. അതുകൊണ്ടാണ് എന്തൊക്കെയാണ് ഈ SDPIയുടെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ, കാഴ്ചപ്പാടുകളെന്ന് നമുക്കൊന്ന് നോക്കാം. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്തൊക്കെയാണ് SDPIയുടെ തെറ്റുകളെന്നാണ്. ഇതാണ് സാമൂഹ്യ നിരീക്ഷകനായിട്ടുള്ള ഫക്രുദ്ദീൻ അലി പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞാനും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കരുതി. അങ്ങനെയാണ് ഈ വീഡിയോ. അതായത് SIMI, Jamaat-e Islami, NDF, Popular Front എന്നിവയുടെ തുടർച്ച തന്നെയാണ് SDPI എന്നും ഇസ്ലാമിക് ബ്രദർഹുഡ് പോലുള്ള സംഘടനകളുമായിട്ട് കൈകോർത്തുകൊണ്ട് ഖിലാഫത്ത് സ്ഥാപിക്കുക എന്നത് തന്നെയാണ് എന്ന് SDPI പോലുള്ള സംഘടനകളുടെയും ലക്ഷ്യമെന്നാണ് ഫക്രുദ്ദീൻ അലി, സാമൂഹ്യ നിരീക്ഷകനാണ് ഫക്രുദ്ദീൻ അലി പറയുന്നത്. അപ്പോൾ എനിക്കത് ശ്രദ്ധിച്ചപ്പോൾ കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ടാണ്. അതിനാൽ അവർക്ക് ഇന്ത്യയുടെ ദേശീയത ഒരു പ്രശ്നമല്ല എന്നുകൂടി SDPIയുടെ വേരുകളും അത് കിടക്കുന്നതും അവിടെയാണ് എന്നുകൂടിയാണ് ഫക്രുദ്ദീൻ അലി വിമർശനാത്മകമായി പറയുന്നത്. ഞങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക്കാണ് എന്നാണ് SDPI പറയുന്നത് പോലും. പക്ഷേ പിന്നോക്കക്കാരെ രക്ഷിക്കാനാണ് തങ്ങളുടെ ശ്രമമെന്നാണ് SDPIയുടെ വാദമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ ചില ജില്ലകളിലെ നേതാക്കളായി ദളിതരെയും ക്രിസ്ത്യൻ പാതിരിമാരെയും ഒക്കെ ഉയർത്തിക്കാട്ടും. പക്ഷേ ഇവരുടെ ലക്ഷ്യം ഇതല്ല. SDPIയുടെയും ലക്ഷ്യം ഇപ്പോഴും തോമസ് മാഷിനെ കൈവെട്ടിയ കേസിനെ ഇവർ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ഫക്രുദ്ദീൻ കുറ്റപ്പെടുത്തുമ്പോൾ ശ്രദ്ധേയമാണത്. കാരണം ഇവർക്ക് വിദേശത്ത് നിന്നും ഫണ്ട് വരുന്ന വഴി സുതാര്യമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ സിമിയുടെ മുഴുവൻ നേതാക്കളും ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇവർ തീവ്ര നിലപാടുള്ളവരല്ല എന്നുള്ള കാര്യം അവരുടെ നേതാക്കളുടെ പ്രസംഗങ്ങൾ നോക്കിയാൽ നമുക്ക് വളരെ ശക്തമായിട്ടുള്ള ഹിന്ദുവിരുദ്ധ RSS ശക്തമായിട്ടുള്ള ആശയം പറയുന്ന തരത്തിലുള്ള, പക്ഷേ ഇന്ത്യ എന്ന രാഷ്ട്രത്തിനെതിരല്ല ഈ RSS എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ എന്നാൽ SDPI എന്ന് പറയപ്പെടുന്നത് ദേശീയ വിരുദ്ധമായിട്ടുള്ള സംഘടനയാണ് എന്നതാണ് പ്രശ്നമെന്നാണ് ഫക്രുദ്ദീൻ പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അക്രമത്തെ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നത് പ്രശ്നമാണ്. അതുപോലെ ഇന്ത്യക്ക് പുറത്തുള്ള മുസ്ലിങ്ങളുടെ മുൻപിൽ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാഷ്ട്രത്തെ മോശമായി കാണിക്കുവാനുള്ള ശ്രമങ്ങൾ SDPIക്കാർ നടത്തുന്നു എന്നുകൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. ഇതും മോശമാണ് എന്നാണ് ഫക്രുദ്ദീൻ പറയുന്നത്. അപ്പോൾ ഫക്രുദ്ദീൻ അലി പറയുന്ന പോലെ മോദി അധികാരത്തിൽ വന്ന ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പിന്നോട്ട് പോയിട്ടില്ല എന്നുകൂടി പറയാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ട്. മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പിന്നിലേക്ക് പോയിട്ടില്ല എന്നുള്ള ഫക്രുദ്ദീൻ അലിയുടെ വാദവും പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ മോദി ചില നടപടികൾ എടുത്തു എന്ന് പറയപ്പെടുന്നു നേര് തന്നെയാണ് എന്നാണ് ഫക്രുദ്ദീൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ വാദഗതികൾ മറ്റൊന്നാണ് കേട്ടോ. ഇതിൻ്റെ കണക്കുകൾ വൈകാതെ തന്നെ സർക്കാർ പുറത്തുവിടുമെന്നാണ് ഫക്രുദ്ദീൻ വിചാരിക്കുന്നതും കരുതുന്നതും. പക്ഷേ അതേസമയം കോൺഗ്രസ് അധികാരത്തിൽ വന്ന കാലത്ത് മുസ്ലിങ്ങൾ ഏറെയൊന്നും മുന്നേറിയിട്ടില്ല എന്നുകൂടി ഫക്രുദ്ദീൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിനൊക്കെ ഉത്തരം നൽകേണ്ടത് പക്ഷേ കോൺഗ്രസിൻ്റെ കാലത്താണോ ന്യൂനപക്ഷങ്ങൾക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം ലഭിച്ചത് എന്നും അതോ BJP ഭരിക്കുന്ന കാലത്താണോ മുസ്ലിങ്ങൾ ഭയപ്പെട്ടിരുന്നത് എന്നൊക്കെ പറയേണ്ടത് ആ പാർട്ടിക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ muslimleague തന്നെയാണ്, അല്ലെങ്കിൽ അത് അനുഭവിച്ചിട്ടുള്ള മുസ്ലിങ്ങൾ തന്നെയാണ്. ഇനി കോൺഗ്രസിനെതിരെയുള്ള വാദങ്ങൾ ഫക്രുദ്ദീൻ അലി മുമ്പോട്ട് വെക്കുമ്പോൾ അതിനുത്തരം പറയുന്നത് കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. പക്ഷേ 2014-ന് ശേഷമല്ല ശ്രീ ഫക്രുദ്ദീൻ അലി ഇവിടെ ഒരു രാജ്യമുണ്ടായത് എന്നുള്ളത് മറന്നു പോകരുത്. 2014 വരെയും ഇവിടെ ഒരു വലിയ രാജ്യം രൂപീകൃതമാവുകയും ഇന്ത്യ എന്ന് പറയപ്പെടുന്ന ദേശീയതയിൽ ഊന്നുന്ന ഒരു രാജ്യം, ഒരു മതേതര ഇന്ത്യ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ഭരണഘടന ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കടക്കം അത്തരത്തിലുള്ള സ്വാതന്ത്ര്യം നൽകിയിരുന്നുവെന്നും സത്യത്തിൽ വലിയ കുഴപ്പമില്ലാതെ ഹിന്ദു, muslim, ക്രിസ്ത്യൻ എന്ന് പറയപ്പെടുന്ന എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു രീതി നമ്മൾ മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നുള്ളതും മറന്നു പോകരുത്. നിങ്ങൾ പറയുന്ന വാദത്തോട് ഞാൻ യോജിക്കുന്നുമുണ്ട്, യോജിക്കാതെയല്ല. പക്ഷെ ചില കാര്യങ്ങളിൽ വിയോജിപ്പുകൾ ഉണ്ട്, അത് പറയാതെ പോകാനും കഴിയില്ല. മറ്റൊന്ന്, ഈ SDPI പോലുള്ള പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകളെ നിരോധിച്ചിട്ടുണ്ട്. അവിടെയാണ് അവർ ഈ ദേശീയത എന്ന് പറയപ്പെടുന്ന ഉയർത്തിക്കാട്ടാതിരിക്കുന്നു എന്നാണ് താങ്കൾ പറയുന്നത്. മറ്റൊന്ന്, RSS പോലുള്ള സംഘടനകൾ അതെപ്പോഴും ദേശീയത ഉയർത്തിക്കാട്ടുന്നു എന്ന് താങ്കൾ അവകാശപ്പെടുന്നുണ്ട്. അത് രണ്ടും ഞാൻ മുഖവിലക്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ ദേശീയതയിലൂന്നി ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്തിൻ്റെ ആത്മാവ്, ആ ആത്മാവ് കണ്ടെത്തി അതിനോടൊപ്പം സഞ്ചരിക്കുവാൻ കഴിയുന്നവർ ആരായിരുന്നാലും, അത് ഹിന്ദു ആകട്ടെ, muslim ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, പാഴ്സിയാകട്ടെ, ജൈനാകട്ടെ, ഏത് മതക്കാരോ ഏത് ജാതിക്കാരോ ആകട്ടെ, പക്ഷേ ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്നവരായിരിക്കണം അവർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ പോകാൻ RSSന് കഴിയുന്നുണ്ടെങ്കിൽ അത് RSSൻ്റെ മേന്മ തന്നെയാണ്, അതിൽ ഒരു കുറവുമില്ല. അത്തരത്തിലെത്തുവാൻ SDPIക്കാർക്ക് കഴിയേണ്ടതാണ്. SDPI പോലുള്ള സംഘടന അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ നിരോധിക്കേണ്ടതുമാണ്. കാരണം രാജ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും ഒരു തീവ്രവാദ പ്രവർത്തനവും ഇവിടെ അനുവദിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയുവാനുള്ളത്.